കഴിഞ്ഞ ദിവസമാണ് പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനും നടൻ മനോജ് കെ ജയന്റെ പിതാവുമായ k j jayan അന്തരിച്ചത്. ഒരുപാട് സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ അവസാന നിമിഷം ഒരു നോക്ക് കാണാൻ ഓടിയെത്തി. എന്നാൽ മനോജ് കെ ജയന്റെ ലണ്ടനിലുള്ള ഭാര്യയുടെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. k j ജയന്റെ വിയോഗം അറിഞ്ഞാണ് മക്കളും മരുമക്കളും കൊച്ചുമക്കളുമൊക്കെ ഓടിയെത്തിയത്. അക്കൂട്ടത്തിൽ k j ജയന്റെ വിയോഗം ഏറ്റവും കൂടുതൽ ബാധിച്ചത് മനോജ് കെ ജയന്റെ ഭാര്യ ആശയെയാണ്. മരണവാർത്ത അറിഞ്ഞ് ഓടിയെത്തിയ ആശ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരയുകയായിരുന്നു. വാഹനത്തിൽ നിന്നും ഇറങ്ങിയ ഉടൻ തന്നെ തളർന്നു വീണ് കരയുന്ന ആശയുടെ വീഡിയോയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിനി അച്ഛനില്ലല്ലോ ചേട്ടാ എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് ആശ പൊട്ടിക്കരയുന്നത്. മനോജ് കെ ജയനും മകൾ കുഞ്ഞാറ്റയുമെല്ലാം സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടും ആശയുടെ സങ്കടം അണപൊട്ടി ഒഴുകുകയാണ്. ഒരു മരുമകളെ പോലെ അല്ല, സ്വന്തം മകളെ പോലെ തന്നെയായിരുന്നു k j ജയന് ആശ. അതുകൊണ്ട് തന്നെയാണ് k j ജയന്റെ ഈ ഒരു വിയോഗം ആശയെ വല്ലാതെ തളർത്തി. മൃതദേഹത്തിന് അരികിലിരുന്ന് അലറിക്കരഞ്ഞതിന്റെ പേരിലാണ് ആശയ്ക്ക് നേരെ ഇപ്പോൾ സൈബർ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതായത് ഇതൊക്കെയാണ് അഭിനയം, ഇതിനൊക്കെയാണ് ഓസ്കാർ കൊടുക്കേണ്ടത്, എന്തൊരു ഓവർ അഭിനയമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരാണ് വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. മനോജ് കെ ജയനേക്കാൾ വലിയ നടിയാണ് ഭാര്യയെന്നും ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്നിങ്ങനെ പരിഹസിക്കുകയാണ് പലരും. എത്ര തന്നെയായാലും അവർക്ക് മാത്രമേ ആ ഒരു അവസ്ഥ മനസ്സിലാവുകയുള്ളൂ. പുറമേ നിന്ന് പലരും പറയും ഇതൊക്കെ അഭിനയമാണെന്ന്. സ്വന്തം വീട്ടിൽ വരുമ്പോൾ മാത്രമേ പലർക്കും ഇത് മനസ്സിലാവുകയുള്ളൂ.